നമസ്കാരം. ഇന്ന് മീനമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ച പഞ്ചമി തിഥി ചേർന്നു വരുന്ന ദിവസമായതിനാൽ ഉഗ്രമൂർത്തിയായ ശ്രീ വരാഹി ദേവി ഭജിക്കുവാൻ ഉത്തമമായ ദിവസമാണ്. തിഥികളിൽ അഞ്ചാമത്തെ തിഥിയായ പഞ്ചമി ശ്രീ വാരാഹി ദേവിയെ ഭജിക്കുവാനായി സമർപ്പിച്ചിരിക്കുന്നു. അതിനാൽ ശ്രീ വരാഹി ദേവിയെ പഞ്ചമി ദേവി എന്നും അറിയപ്പെടുന്നുണ്ട്. പഞ്ചമി തിഥിയിൽ വാരാഹി ദേവിയെ ഭജിക്കുന്നവർക്ക് കുടുംബത്തിലുണ്ടാക്കുന്ന ഏതൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും നഷ്ടങ്ങളും കടവും ഉൾപ്പെടെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് ഉള്ള ഉപദ്രവങ്ങൾ അകറ്റുകയും ചെയ്യുന്നതാണ് ശ്രീ വരാഹി ദേവി. വരാഹി ദേവിയെ ഭജിക്കുന്നവർക്കെല്ലാം ദുഃഖങ്ങൾ അകറ്റി വിജയവും സന്തോഷവും നൽകുന്നതാണ്. തികച്ചും പവിത്രമായ മനസ്സോടെ ദേവിയെ ഉപാസിക്കുന്നവർക്ക് അമ്മ ഭക്തരെ എല്ലാ രീതിയിലും കാത്തുരക്ഷിക്കുന്നതാണ്. ലളിതാദേവിയുടെ സേനാനായികയായ പഞ്ചമി ദേവി അഞ്ചു കോണുള്ള ചക്രത്തിലിരുന്നാണ് ഭരിക്കുന്നത്. ശത്രുക്കളെയെല്ലാം നശിപ്പിച്ച് ഭക്തർക്ക് ഒരു വജ്രപഞ്ജരം പോലെ അമ്മ നിലകൊള്ളുന്നതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ വാരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ നമ്മുടെ കഷ്ടങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിന് പഞ്ചമി തിഥിയിൽ തേങ്ങാദീപ വഴിപാട് അമ്മയ്ക്ക് കഴിക്കാവുന്നതാണ്. രാത്രി ദേവതയായ ശ്രീവരാഹി ദേവിക്ക് രാത്രി എട്ട് മണിക്ക് ശേഷം ഈ തേങ്ങാദീപ വഴിപാട് പഞ്ചമി തിഥികളിൽ കഴിക്കുകയാണെങ്കിൽ വളരെയധികം ഉത്തമമാണ്. ശ്രീവരാഹിയമ്മയുടെ ക്ഷേത്രങ്ങൾ പൊതുവെ കുറവാണ്. അടുത്ത് എവിടെയെങ്കിലും വരാഹി ദേവിയുടെ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയും തേങ്ങാദീപ വഴിപാട് പഞ്ചമി തിഥികളിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. വീട്ടിൽ ചെയ്യുന്നവർ ഒരു ചെറിയ വാഴയില വിരിച്ചിട്ട് അതിന്റെ പുറത്ത് ഒരു തട്ടം വെച്ച് അതിന് മുകളിൽ കുറച്ച് ഒരു പിടി പച്ചരി വിതറിയിട്ട് അതിൽ ഒരു തേങ്ങ ഉടച്ച് മലർത്തി വെച്ച് അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ഏതൊരു ആഗ്രഹം നിങ്ങൾ നിറവേറാനായിട്ട് ഈ ഒരു തേങ്ങാദീപ വഴിപാട് കഴിക്കുന്നു. അഞ്ച് പഞ്ചമി തിഥികൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏതൊരു ആഗ്രഹവും നടന്നു കിട്ടുന്നതാണ്. അമ്മയ്ക്ക് നിങ്ങളാൽ കഴിയുന്ന എന്ത് നിവേദ്യവും ഈ പഞ്ചമി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. മാതള നാരങ്ങയുടെ അല്ലികൾ തേനൊഴിച്ച് അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. പാനകം അമ്മയുടെ പ്രിയപ്പെട്ട ഒരു നിവേദ്യമാണ്, അതും നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ രണ്ട് പഴവും വെറ്റിയും പാക്കും വെച്ച് അമ്മയ്ക്ക് സമർപ്പിച്ചാലും അമ്മ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ കഴിയുന്ന നിങ്ങളുടെ കയ്യിലുള്ള ഏത് പൂക്കളായാലും അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. കൂടുതലും ചുവന്ന പുഷ്പങ്ങളായാൽ അമ്മയ്ക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ അത് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അരളിപ്പൂ കിട്ടുകയാണെങ്കിൽ അതും സമർപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിലെ എന്തു തന്നെ അവസ്ഥയായാലും ആ കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുന്നതിനായിട്ട് അമ്മയുടെ മുമ്പിൽ ചെമ്പരത്തിപ്പൂ കൊണ്ട് ഒരു പരിഹാരം ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ എന്ത് പ്രശ്നമായാലും ശരി, അത് ഒരു ചെറിയ കഷ്ണം പേപ്പറിൽ എഴുതുക. എന്നിട്ട് അത് ഒരു ചെമ്പരത്തിപ്പൂ എടുത്ത് അതിൻ്റെ ഇതളിൽ വെച്ചിട്ട് അതൊന്നൊരു ചെറിയ നൂല് കൊണ്ട് ചുറ്റിക്കെട്ടി ഈ കാണുന്നത് പോലെ ഒന്ന് ചുറ്റിക്കെട്ടിയിട്ട് കയ്യിൽ വെച്ച് മനസ്സാലെ മനസ്സുരുകി അമ്മയോട് പറയുക, എൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിനായിട്ട്. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അമ്മ കാറ്റുവേഗത്തിൽ തന്നെ ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തരുന്നതാണ്. നിങ്ങൾ കെട്ടിവെച്ചിരിക്കുന്ന ഈ ചെമ്പരത്തി പഞ്ചമി തിഥി രാത്രി പൂജാമുറിയിൽ സൂക്ഷിക്കുക. അതിനുശേഷം അടുത്ത ദിവസം അതെടുത്ത് ആരും കാൽപ്പെടാത്ത സ്ഥലത്ത് കളയാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ പോസിറ്റീവ് എനർജി നിലനിൽക്കുന്നതിനായിട്ട്, വീടുകളിലെ നെഗറ്റീവ് എനർജി പുറന്തള്ളി പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതിനായിട്ട് ഈ പഞ്ചമി തിഥിയിൽ രാത്രിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ഉപ്പ് പരിഹാരമാണ്. ഒരു രണ്ട് ചെറിയ മൺവിളക്ക് എടുത്തിട്ട് അതിൽ കല്ലുപ്പ് ഇടുക. അതിൽ മഞ്ഞളും കുങ്കുമവും ഇട്ടതിനു ശേഷം അഞ്ച് കുരുമുളക് വീതം കൂടി അതിൽ മുകളിലായിട്ട് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രധാന വാതിലിന് ഇരുവശവുമായിട്ട് ഇത് വെക്കാവുന്നതാണ്. ഇതും നാളെ രാവിലെ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് എടുത്ത് വെള്ളത്തിൽ അലിയിച്ച് കളയാവുന്നതാണ്. അമ്മയിൽ വിശ്വാസം അർപ്പിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളിത് ചെയ്തു നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടുന്നതുമാണ്. എല്ലാവർക്കും ശ്രീ വരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.